ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ പച്ചക്കറി തോട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അവൾ ഓണത്തിന് ഒരു മുറം പച്ചക്കറിയൊക്കെ പറിക്കാന്നറിയില്ല, അതുപോലെ പറിച്ചതാണ്. കുറേ സെയിൽ ചെയ്യും. അയൽവക്കത്തുള്ളവരൊക്കെ അവളേക്കുന്ന പച്ചക്കറി ഉണ്ടാകുമ്പോൾ വാങ്ങിക്കല്ലേ. ഇപ്പോൾ ഒരുപാട് വാങ്ങിച്ചാണ്. ഇപ്പോൾ ചീരൊക്കെ കെട്ട് കണക്കിലാണ് അവൾ കൊടുക്കുന്നത്. അപ്പോൾ കൂടെ അവളെ കുറച്ച് വോയിസും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയാണ് കോളിഫ്ലവറിന് തൈ ഉണ്ടാക്കുക. കണ്ടോ, ഇഷ്ടംപോലെ തൈകളുണ്ടാകുന്നുണ്ട്. കുറച്ചും കൂടെ വലുതായാൽ നമുക്കത് പിരിച്ചേക്കാം. ഇങ്ങനെ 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 തൈ ഉണ്ടാക്കിയതാണ് തൈ കോളിഫ്ലവറൊക്കെ. അപ്പോൾ നമുക്ക് ഏത് കാലത്തും കോളിഫ്ലവർ ഉണ്ടാക്കാം. അതാണ് എൻ്റെ കയ്യിലുള്ള വിക്സ് തുളസി. ആവശ്യക്കാരുണ്ടെങ്കിൽ വരാം. കഴിഞ്ഞ പ്രാവശ്യത്തെ മത്സര കൃഷിയിൽ പിന്നെ ഉണ്ടായ ബ്രൊക്കോളിയാണ്. ആ ബ്രൊക്കോളി വിളവെടുത്തതിൻ്റെ ശേഷം ഒരു തൈ പിരിച്ച് വെച്ചത്. അതിന്മേൽ തൈ പൊട്ടി മുളച്ചിട്ടുണ്ടാക്കിയതാണ്. ഇപ്രാവശ്യം ഇതാ കായ വന്നിട്ടില്ല, എങ്കിലും പിന്നെ ഉഷാറായി വരുന്നുണ്ട്. ഇതെന്താണെന്ന് പറഞ്ഞു തരുമോ? കഴിഞ്ഞ പ്രാവശ്യം കസ്സുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. കസ്സിൻ്റെ വിത്ത് കുഴിച്ചിട്ടതാണ്. പക്ഷേ ഇല കസ് പോലെ ആയിട്ടില്ല. ഇത് ഇങ്ങനെ വന്നത് കടുക് പോലെ ഇതാ വരുന്നു, പൂവും കായൊക്കെ വരുന്നുണ്ട്. അതെന്താണെന്നറിയില്ല. ഇത് കഴിഞ്ഞ പ്രാവശ്യം കോളിഫ്ലവർ ഉണ്ടായിമെന്ന് തൈ വെച്ചുണ്ടാക്കിയ കോളിഫ്ലവറാണ്. കോളിഫ്ലവർ പറിച്ചിട്ട് അത് പിന്നെ മരം പറിച്ചിടാതെ വെച്ചു. അതിന്മേലുണ്ടായ എൻ്റെ കോളിഫ്ലവറാണതൊക്കെ. അതാ ഇങ്ങനെ ഇതുപോലെ കോളിഫ്ലവർ ഇങ്ങനെ വെക്കുക. അവിടെ ഇതിപ്പം ഇനി കുറേ തൈ കിട്ടും. ഇപ്പം ഈ തൈ കുഴിച്ചിട്ടാൽ പിന്നെ അങ്ങനെ ആയി കിട്ടും.
അപ്പോൾ അവൾ വോയിസൊക്കെ കേട്ടില്ലേ?
ഷാജിദാൻ്റെ കുറച്ച് വോയിസും കൂടെ നിങ്ങൾ കേട്ടില്ലേ?
അവൾ കോളിഫ്ലവർ വെട്ടിയിട്ട് അതിൻ്റെ തൈ അവിടെ വെച്ചു.
അവളെ കോളിഫ്ലവറിൻ്റെ തൈ കഴിഞ്ഞ പ്രാവശ്യം പറിച്ച്, സോറി.
അതിന്മേന്ന് ഇപ്രാവശ്യം മഴയൊക്കെ പെയ്ത് നല്ല തൈകളുണ്ടായി. അപ്പോൾ അതാണ് അവൾ പറയുന്നത്. അപ്പോൾ ആ തൈകൾ മാറ്റി കുഴിച്ചിട്ട് ഈ ഓണത്തിന് അവൾക്ക് ഒരുപാട് ഒരുപാട് കോളിഫ്ലവർ കിട്ടി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നമ്മളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അവളെ വീട്. അപ്പോൾ കൂടുതലൊക്കെ പറിച്ച് കഴിഞ്ഞ്, അപ്പോൾ പറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെയാണ് അവൾ എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ അവൾക്ക് അയൽവക്കത്ത് തന്നെ നല്ലോണം അവളെ പച്ചക്കറിക്ക് ആൾക്കാരുണ്ട്. ഇന്നവൾ 2 കോളിഫ്ലവർ 30 രൂപ ആയിട്ട് കൊടുത്തു പറഞ്ഞു. ഒന്നിന് 15 രൂപ. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ എത്ര വില കുറച്ച് കൊടുക്കണേ, എനിക്ക് ഇത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ അത് വളർത്തണതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയൽവക്കത്തുള്ളവരല്ലേ എന്ന് പറഞ്ഞു.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ ഇവളിത് വിറ്റിട്ടേക്കാരം അവൾ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. ഒരുപാട് പ്രാവശ്യം അവൾക്ക് കൃഷിഭവനിൽ നിന്ന് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കടവ് റിസോർട്ടൊക്കെ അവൾ പോയിന്ന് അവിടുന്ന് മോൾക്കൊരു മൊമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും ഫസ്റ്റും സെക്കൻഡൊക്കെ തന്നെയാണ് അവൾ വാങ്ങിക്കുക. നല്ലോണം പച്ചക്കറി തൈകളൊക്കെ നല്ല പൈസ കൊടുത്തുങ്ങാണ്ട് വാങ്ങിക്കും. അല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്ന് കിട്ടും അവൾക്ക്. അല്ലെങ്കിൽ അവൾക്ക് ഫ്രണ്ട്സുകൾ അയച്ചു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് അവൾ ഓരോന്ന് ഉണ്ടാക്കുന്നത്. അവളെ വീട്ടിൽ പോയിട്ട് ഇൻഷാ അള്ളാ ഞാനൊരു വീഡിയോ എടുക്കുന്നതാണ്. അവളടുത്ത് വിക്സ് തുളസിൻ്റെ തൈകളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ അവളെ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാ അവളെ പച്ചക്കറിത്തോട്ടം. ഇപ്പോൾ 2-3 കെട്ട് ചീര വെട്ടി എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ ചീര ഉണ്ടോയെന്ന് എനിക്കറിയൂല. ഞാൻ നോക്കട്ടെ, ഒരു ദിവസം പോയിട്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കണം. എന്തൊക്കെ കണ്ടില്ല, കോളിഫ്ലവറിൻ്റെ ഒക്കെ ഒരു വലിപ്പം, ഭയങ്കര വലിപ്പാട്ടോ. പിന്നെ കുറേ പച്ചക്കറിയൊക്കെ കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം. പിന്നെ നല്ല മഴയല്ലേ ഇന്നാ. ഒരു കെട്ട് ചീര അവൾ 20 രൂപക്കാണ് കൊടുക്കണമെന്ന് പറയും. പിന്നെ വെള്ളരി കായ്ച്ചിക്കണ്, കുമ്പളം കായ്ച്ചിക്കണ്. അതിൻ്റെ ഒന്നും വീഡിയോ ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തക്കാളിയൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവൾ കൃഷീൻ്റെ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്. അങ്ങനെ കൃഷി ഉണ്ടാക്കണ ഇതിനൊക്കെ പറ്റിയിട്ടൊക്കെ അവൾ ഒരുപാട് പഠിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൃഷിനെ പറ്റിയിട്ട് അവൾക്ക് നന്നായിട്ട് അറിയാം. പച്ചക്കറി നടാനും അതിൻ്റെ വിളവ് എങ്ങനെയെന്നൊക്കെ അധിക സംശയങ്ങളും ചിലപ്പോൾ ഞാൻ അവളോട് ചോദിച്ചറിയലാണ്. അപ്പോൾ ചിലതൊക്കെ അവൾ എനിക്ക് നല്ല കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞുതരും. അവളത് കണ്ടിട്ടാണ് ഞാനും കുറേയൊക്കെ കൃഷി ഇപ്പോൾ തുടങ്ങിയിരിക്കണത്. കുറേ മുന്നേ തന്നെ എൻ്റെ അടുത്ത് കൃഷിയുണ്ട്. ഞാൻ പച്ചക്കറി തൈകളൊക്കെ വാങ്ങി നടലൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഒന്നും കൂടെ അവൾ എൻ്റെ ഒരു ഫ്രണ്ടായതുകൊണ്ട് എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ അവൾ പറഞ്ഞുതരും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ചീരൊക്കെ അവൾ സെയിൽ ചെയ്യുന്നുണ്ട്. അയൽവക്കത്തുള്ളവരാണ് കൂടുതലും അവളെ കയ്യിൽ നിന്ന് ചീരൊക്കെ വാങ്ങിക്കണത്. ചീര, മുളക്, പയറ്, വെണ്ട, തക്കാളി, കോളിഫ്ലവർ, കാബേജ്, കസ് കണ്ടില്ല, ഫസ്റ്റ് വീഡിയോ തന്നെ 2 കസിൻ്റെ ഫോട്ടോ. അതൊക്കെ അവൾ ഇങ്ങനെ പറിക്കുമ്പോഴത്തേന് ആൾക്കാർ ചോദിക്കും. അപ്പോൾ അവൾ പെട്ടെന്ന് കൊടുത്തു കഴിയും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനൊരു ദിവസം അവളെ വീട്ടിൽ പോകണം, അവളെ പച്ചക്കറിയൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം തൊട്ടടുത്ത് തന്നെയാണ്. എനിക്ക് ഈ ചെടിയും പച്ചക്കറിയൊക്കെ ഉള്ളതുകൊണ്ട് അധികം അങ്ങോട്ട് അവളുടെ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റൂല എന്നറിയില്ലേ, അതേപോലെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. എന്തൊക്കെയാണ് അവളെ വീട്ടിലുള്ളത് തന്നെ ഒരുപാടുണ്ട്. എനിക്ക് കൂടുതൽ പേരൊന്നും എനിക്കറിയൂല. കൂടുതൽ ചെടികളും ഉണ്ട്, നല്ല പൂക്കളൊക്കെ ഉള്ള ചെടികളുണ്ട് അവളെ കയ്യിൽ. അപ്പം ഞാൻ ഇനി ചെടിയും പച്ചക്കറിയും എല്ലാം കൂടെ ഒരു ദിവസം ഇൻഷാ അല്ലാ വീഡിയോ എടുക്കാൻ പോകണം. പിന്നെ അമരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കുറച്ച് 2-3 മാസം മുന്നേ പോയപ്പോൾ അമര കായ്ച്ചിരുന്നു. വലിയ മീറ്റർ പയറുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും.
ഇതാണ് എൻ്റെ കൊച്ചു കൃഷിത്തോട്ടം.
ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.